നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷയിൽ നിന്നും മണലിപ്പുഴയിലേക്ക് തെറിച്ചു വീണ യുവാവ് മരിച്ചു. പുലക്കാട്ടുകര സ്വദേശി കുടിയിരിക്കൽ വീട്ടിൽ മുപ്പത്തിയെട്ട് വയസ്സുള്ള നിതീഷാണ് മരിച്ചത്. മണലി ദേശീയപാതയ്ക്ക് സമീപം മണലി കിഴക്കേ കടവിൽ ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിനായിരുന്നു സംഭവം. നാല് സുഹൃത്തുക്കൾ മണലിപ്പുഴയിൽ കുളിക്കാൻ എത്തിയതായിരുന്നു. കുളി കഴിഞ്ഞ് തിരിച്ചു പോകുവാനായി സംഘം ഓട്ടോറിക്ഷ പിറകോട്ടെടുക്കുന്നതിനിടയിൽ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. ഇതോടെ ഓട്ടോയിൽ നിന്നും യുവാവ് തെറിച്ചു വീണു. കടവിലെ കോൺക്രീറ്റ് ഭിത്തിയിൽ യുവാവിന്റെ തലയിടിച്ചു. പിന്നാലെ ഓട്ടോറിക്ഷയും നിതീഷിന്റെ ദേഹത്തേക്ക് മറിഞ്ഞു വീണു. ഇതോടെ നിതീഷും ഓട്ടോറിക്ഷയും പുഴയിലേക്ക് മറിഞ്ഞു. യുവാവിനെ സുഹൃത്തുക്കൾ പുഴയിൽ നിന്നും രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഓട്ടോറിക്ഷ ക്രെയിൻ ഉപയോഗിച്ച് പുറത്തെത്തിച്ചു. പുതുക്കാട് പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. പുതുക്കാട് അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തിയിരുന്നു.